Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kadakkachuvadu east residence association പന്ത്രണ്ടാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. പരിപാടിയുടെ ഭാഗമായി കായിക മത്സരങ്ങൾ, വടംവലി, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിച്ചു. രാവിലെ പ്രസിഡന്റ് എം സി ഗിരീഷ് പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പി എം മനേഷ് സ്വാഗതം പറഞ്ഞു. പി എം ഗിരീഷ് അധ്യക്ഷത വഹിച്ചു.
ഇല്ല, കാരണം അഭിനന്ദനം എല്ലാത്തിനും അത് ഉ- ആ, ഏറ്റവും മാതൃക തന്നെയാണ്. അത് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത് മാത്രമല്ല, ഇന്നിപ്പോ ഈ പരിപാടി നടക്കുന്നതിനിടയിൽ ഏ, നമ്മളുടെ തൊട്ടപ്പുറത്തെ എൻ്റെ ഇളയച്ചൻ്റെ വീട്ടിൽ ഒരു പാമ്പ് കയറി. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ പാമ്പ് കയറിയെന്ന് വന്ന് പറയലും നമ്മളിലൊരാൾ, അതായത് നമ്മുടെ കെ ടി കണ്ണൻ ചേട്ടൻ, അദ്ദേഹം ഇപ്പൊ അറിയാലോ, സ്നേക്ക് റെസ്ക്യൂ ചെയ്തതിന്റെ ലൈസൻസ് ഒക്കെ നേടി. അദ്ദേഹത്തിന് ഇരു- ഒരു ദിവസം നാലും അഞ്ചും കേസുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാ- ഞാൻ പ- പറഞ്ഞു വരുന്ന ഉദ്ദേശിച്ച കാര്യങ്ങൾ വെച്ചാൽ, നമ്മളിലൊരാൾ ഏതൊരു സ്ഥാനത്തെത്തുമ്പോഴും നമ്മൾക്ക് അഭിനന്ദിക്കുക. കാരണം നമ്മളവരെ ചവിട്ടാനോ ചവിട്ടിത്താഴ്ത്താനോ, കാരണം ഇപ്പൊ വാർഡ് കൗൺസിലർമാരായാൽ പോലും, ഇപ്പോൾ അലീമയായിരുന്നാലും സഗീർക്കായാലും ലീല ചേച്ചി ആയിരുന്നാലും, ഇവരൊക്കെ തന്നെ ഇവരെ കാണാൻ പോകുന്നതിന് വേണ്ടി നമുക്ക് ഒരാളുടെ റെക്കമെൻഡേഷനും വേണ്ട, ഒരു പാർട്ടിയുടെ ലെറ്ററും വേണ്ട. നമുക്ക് നേരിട്ട് പോയി തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് സഗീറെ എനിക്കൊരു വിഷയമുണ്ട്, അല്ലെങ്കിൽ ലീ- എനിക്കൊരു വിഷയമുണ്ട്, അല്ലെങ്കിൽ അലീമ എന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് അവരോടുണ്ട്. മാത്രമല്ല, ഏ, ഞാൻ പറയുന്നത് വരുന്നത് നമ്മുടെയൊക്കെ ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ ഓരോ സ്ഥാനങ്ങളിലും എത്തേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. ഇപ്പൊ മനേഷ് പറയുണ്ടായിരുന്നു.
വാർഡ് കൗൺസിലർ ലീല കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട് എന്നൊരു സന്തോഷത്തോടു കൂടിയുള്ളൊരു സംഭാഷണമാണ് അവർ ചെയ്തത്. അല്ലാണ്ട് കുറ്റപ്പെടുത്തിയല്ല, അവരൊരു ഭയങ്കര സന്തോഷമായിരുന്നു. അത്രയും കലാപരിപാടികൾ ഇവിടെ ഉണ്ട്, അതിൻ്റെ പേരിൽ കുറച്ച് സംസാരിച്ചാൽ മതി എന്ന് പറയും. അപ്പം ഞാൻ അധികം സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ കുട്ടികൾ അവാർഡ് വാങ്ങുന്ന കുട്ടികളെ, അതുപോലെ ഈ റെസിഡന്റ് അസോസിയേഷൻ കൊടുക്കു കൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന ഈ റെസിഡന്റ് അസോസിയേഷൻ്റെ ഭാരവാഹികളെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകം അഭിനന്ദിക്കുന്നത് ഇപ്പം ഞാൻ ഇപ്പം ഇവിടെ അഞ്ച് വർഷമായി ഇവിടുത്തെ കൗൺസിലറായി വന്നിട്ട് എല്ലാ ഒരുവിധം, അതായത് എന്നെ കൊണ്ടായ കാര്യങ്ങൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറഞ്ഞ പോലെ ഒക്കെ ചെയ്ത ഒരു വിശ്വാസമുണ്ട്. പിന്നെ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടാവും. എൻ്റെ ഭാഗത്തുനിന്ന് വല്ല പോരായ്മകൾ, അതല്ല നിങ്ങളോട് വല്ല മര്യാദ വല്ല സംസാരത്തിന് വല്ല ഇത് വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഈ സദസ്സിൽ ഞാൻ അത് എന്നോടൊരു സഹതാപം നിങ്ങളോട് ചോദിക്കുകയാണ്. സഹതാപ വാക്ക് പറയുന്നത് വെച്ചാൽ ഒരു
വിവിധ കലാപരിപാടികളുടെ സമ്മാന വിതരണം വാർഡ് കൗൺസിലർ അലീമ റഷീദ് വിതരണം ചെയ്തു. കുടുംബക്ഷേമ സമിതി പ്രസിഡന്റ് എം കെ സഹീർ, അനാമിക അനീഷ് എന്നിവർ സംസാരിച്ചു. ട്രഷറർ ജലജ രാജൻ നന്ദി പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്ന്, കൈകൊട്ടിക്കളി, കോൽക്കളി, ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ് എന്നിവ നടന്നു.
Sheikh M B Tamanna.
കേര അധ്യക്ഷനായ എം സി ഗിരീഷ് ഉദ്ഘാടനം ചെയ്ത.